നക്ഷത്രങ്ങളും അവയുടെ പ്രത്യേക കഴിവുകളും. നിങ്ങളുടെ ജന്മനക്ഷത്രം കേവലം ഒരു പേരല്ല, അതിൽ ഒരു മഹാശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. പൂയം, പരിചരണവും സംരക്ഷണവും. മറ്റുള്ളവരെ സഹായിക്കാനും അവരെ ആശ്വസിപ്പിക്കാനുമുള്ള വലിയൊരു കഴിവ് ഇവർക്കുണ്ട്. ഏതു മേഖലയിലും മികച്ച അധ്യാപകരാവാൻ ഇവർക്ക് കഴിയും. ആയില്യം, അതിസൂക്ഷ്മ നിരീക്ഷണം. അപകടങ്ങളെ മുൻകൂട്ടി കാണാനും മറ്റുള്ളവരുടെ ചതി തിരിച്ചറിയാനുമുള്ള സിക്സ്ത് സെൻസ് ഇവർക്ക് കൂടുതലായിരിക്കും. മകം, പാരമ്പര്യം നിലനിർത്തൽ. കുടുംബ മഹിമയും ആചാരങ്ങളും കാത്തുസൂക്ഷിക്കാനും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ നേതൃത്വം നൽകാനും ഇവർക്ക് കഴിവുണ്ട്. പൂരം, കലാപരമായ കഴിവുകൾ. ജീവിതം ആഘോഷിക്കാനും മറ്റുള്ളവരെ രസിപ്പിക്കാനുമുള്ള പ്രത്യേക കഴിവ് ഇവർക്കുണ്ടാകും. കലാ സാംസ്കാരിക മേഖലകളിൽ ഇവർ ശോഭിക്കും. ഉത്രം, വിശ്വസ്തതയും ബന്ധങ്ങളും. സൗഹൃദങ്ങളും ബന്ധങ്ങളും ദീർഘകാലം നിലനിർത്താൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. മറ്റുള്ളവർക്ക് വലിയ പിന്തുണ നൽകുന്നവരാണിവർ. അത്തം, കൈപുണ്യം. ഏത് കാര്യവും കൃത്യതയോടെയും വൃത്തിയോടെയും ചെയ്യാനുള്ള കഴിവ്. കരകൗശല വിദ്യകളിലോ സാങ്കേതിക മേഖലയിലോ ഇവർ തിളങ്ങും.